രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. നീറ്റ് UG പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന കാര്യം വ്യക്തമാണ് എന്നും ഇത് പരീക്ഷയുടെ പവിത്രതയെ ഹനിച്ചു എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതോടൊപ്പം സുപ്രീം കോടതി പറഞ്ഞത് ഇതിനി എങ്ങനെയാണ് ചോദ്യപേപ്പർ ചോർന്നു എന്നത് മാത്രമാണ് വ്യക്തമാകേണ്ടതെന്നും അത് ടെലഗ്രാം പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ചോർന്നതെങ്കിൽ അതിൻ്റെ വ്യാപ്തി വലുതായിരിക്കുമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട 38ഓളം ഹർജികൾ പരിഗണിക്കവേ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയത്തിൽ വിശദമായൊരു സത്യവാങ്മൂലം, അതായത് ചോദ്യപേപ്പർ എങ്ങനെ ചോർന്നു, ഏതൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ചോർന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്ന വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച സുപ്രീം കോടതി ഈ ഹർജികൾ വീണ്ടും പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ വർഷത്തെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിന് പ്രധാന കാരണം നാലാണ്. ഒന്നാമത്തെ കാരണം, ഇത്തവണത്തെ നീറ്റ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ, നീറ്റ് UG പരീക്ഷയുടെ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ രാജ്യം മുഴുവൻ ഞെട്ടുകയുണ്ടായി. കാരണം 67 വിദ്യാർത്ഥികൾക്കാണ് ഈ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. 2022 വെറും 4 വിദ്യാർത്ഥികൾക്കും 2023 വെറും 2 വിദ്യാർത്ഥികൾക്കും മാത്രമാണ് 720-ൽ 720 മാർക്ക് ലഭിക്കുകയും നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്തത്. എന്നാൽ ഇത്തവണ 67 വിദ്യാർത്ഥികൾക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. അതിൽ 6 വിദ്യാർത്ഥികൾ ഹരിയാനയിലെ ഒരേ പരീക്ഷാ സെന്ററിൽ നിന്നും പരീക്ഷ എഴുതിയവരാണ് എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ദുരൂഹതകൾ ഏറാൻ തുടങ്ങി. അതിനുശേഷം മറ്റൊരു വാർത്ത പുറത്തു വരികയുണ്ടായി. BJPക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയ ഒരു പ്രധാനപ്പെട്ട കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം വിജയിച്ചത് 21 ഒന്നാം റാങ്കുകാരാണ്. അതായത് വലിയ ദുരൂഹതകളാണ് ഇത്തവണത്തെ നീറ്റ് പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് വ്യക്തമാണ്. ദുരൂഹതകൾ നിറയ്ക്കുന്ന രണ്ടാമത്തെ കാര്യം രണ്ടാം റാങ്ക് നേടിയ 2 വിദ്യാർത്ഥികളുടെ മാർക്കുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാം റാങ്ക് നേടിയ 2 വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് 719ഉം 718ഉമാണ്, 720. ഇത് ടെക്നിക്കലി ഒരിക്കലും ലഭിക്കുക സാധ്യമല്ലാത്തൊരു മാർക്കാണ്. അതിന് കാരണം, ഒരു നീറ്റ് പരീക്ഷയിൽ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരമെഴുതി ഒരു ചോദ്യത്തിന്റെ ഉത്തരം തെറ്റായിപ്പോയൊരു വിദ്യാർത്ഥിക്ക് 715 മാർക്കും മുഴുവൻ ചോദ്യങ്ങൾ എഴുതാതെ ഒരു ചോദ്യം വിട്ട് ബാക്കി എല്ലാ ചോദ്യവും ശരിയാക്കിയൊരു വിദ്യാർത്ഥിക്ക് 716 മാർക്കുമാണ് ലഭിക്കുക. എന്നാൽ ഇവിടെ വിദ്യാർത്ഥികൾക്ക് രണ്ടാം റാങ്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നത് 718ഉം 719ഉം മാർക്കാണ്. ഇത് ടെക്നിക്കലി ഒരിക്കലും സാധ്യമായ മാർക്കല്ല. ഇതിനെക്കുറിച്ച് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, ഈ neet പരീക്ഷ അടക്കം നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകുന്ന വിശദീകരണം ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകിയിരുന്നു എന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയത് എന്നതിന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകുന്ന ഉത്തരം, ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പൂർത്തിയാക്കാൻ കൃത്യമായ സമയം ലഭിക്കാത്തതിനെ തുടർന്ന് അവർക്ക് ഗ്രേസ് മാർക്ക് നൽകുകയായിരുന്നു എന്നാണ്. എന്നാൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നോ അല്ലെങ്കിൽ എത്ര സമയനഷ്ടത്തിന് എത്ര ഗ്രേസ് മാർക്കാണ് നൽകിയതെന്നോ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണവും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത ഇത്തവണത്തെ neet പരീക്ഷാഫലം പുറത്തു വന്ന തീയതിയുമായി ബന്ധപ്പെട്ട. ഇത്തവണത്തെ neet പരീക്ഷാഫലം പുറത്തു വരുന്നത് ജൂൺ 4-നാണ്. എലക്ഷൻ റിസൾട്ട് പുറത്തു വരുന്ന അതേ ദിവസം. യഥാർത്ഥത്തിൽ neet പരീക്ഷാഫലം പുറത്തു വരുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ 14-നാണ്. എന്നാൽ വളരെ പെട്ടെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ ഫലം പുറത്തു വരുന്നത് ജൂൺ 4-ലേക്ക് പ്രീപോൺ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് ഒരുപാട് പേർ സംശയം ജനിപ്പിക്കുന്നതാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം കുറിക്കുന്നുണ്ട്. കാര്യം എലക്ഷൻ റിസൾട്ടിന്റെ ആരവങ്ങൾക്കിടയിൽ ആദ്യമൊക്കെ ഈ neet പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദം മുങ്ങിപ്പോയിരുന്നു. അത് തന്നെയായിരുന്നു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ലക്ഷ്യമെന്ന് ആരോപിക്കുന്നവരും നിരവധിയാണ്. സമൂഹം എന്ത് തന്നെയായാലും ഇത്തവണത്തെ neet പരീക്ഷാഫലം വലിയ വിവാദമായിട്ടുണ്ട്. neet പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ പ്രധാനപ്പെട്ട അറസ്റ്റുകൾ നടക്കുന്നതെല്ലാം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നു. ഗുജറാത്തിലും ബീഹാറിലുമാണ് ഏറ്റവും കൂടുതൽ അറസ്റ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അത് തന്നെ വലിയ സംശയങ്ങൾ ജനിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അതോടൊപ്പം BJPക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയ ഒരു പ്രധാനപ്പെട്ട കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് 20-ലേറെ ഒന്നാം റാങ്കുകാരെ സ്വന്തമാക്കാനായത് എങ്ങനെ എന്നൊരു ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. ഇതെന്ത് തന്നെയായാലും ഇത്തവണത്തെ ചോദ്യപേപ്പർ ചോരുന്ന ആദ്യത്തെ പരീക്ഷയല്ല neet. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിന് ഇടയിൽ നിരവധി ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ചോദ്യപേപ്പറാണ് ചോർന്നത്. ഒന്ന് neet UG പരീക്ഷയുടെ, മറ്റൊന്ന് നെറ്റ് പരീക്ഷയുടെ. 9 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ എഴുതിയ നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് ആ പരീക്ഷ തന്നെ റദ്ദാക്കുകയും 24 മണിക്കൂറിനകം പരീക്ഷ നടന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കി എന്ന് ട്വീറ്റിട്ട മണിക്കൂറുകൾക്കകം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ആ പരീക്ഷ തന്നെ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു CBI അന്വേഷണത്തിനും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ശുപാർശ ചെയ്തിട്ടുണ്ട്.
അതായത് വലിയ ചോദ്യപേപ്പർ ചോർച്ചകളും വിദ്യാഭ്യാസ രംഗത്തെ അട്ടിമറികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ശക്തമായ ഇടപെടലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി വരുന്ന വ്യാഴാഴ്ച സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ പുതിയ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനമായിരിക്കും സുപ്രീം കോടതി എടുക്കുക എന്നത് വ്യക്തമല്ല. കാരണം നീറ്റ് പരീക്ഷ റദ്ദാക്കരുതെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. 38ഓളം ഹർജികളാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. അതുകൊണ്ട് തന്നെ വിശദമായ വാദത്തിന് ശേഷമായിരിക്കും സുപ്രീം കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന കാര്യം ഉറപ്പാണ്.